പെട്ടെന്ന് വരാൻ പറ്റുമോ, പെട്ടെന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ കാര്യം മനസ്സിലായില്ല പറഞ്ഞു. അപ്പോൾ അവള് പറഞ്ഞ് ഇങ്ങനെ top singer ഇങ്ങനെ പിന്നെ ഒരു ഈ നിറത്തത്തെ ഇങ്ങനത്തെ സോങ്ങാണ് പാടുന്നത്, അപ്പോൾ ഫ്രണ്ട്ഷിപ്പ് സോങ് ആണ്, അപ്പോൾ അതിനാണ് എന്ന് പറഞ്ഞു.
ആ.
അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു ഇങ്ങനെ പ്രാങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഇങ്ങോട്ട് അങ്ങനെ
പ്രാങ്കാന്ന് വിചാരിച്ചു.
ആ ആ.
വിചാരിച്ചു. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചപ്പോൾ ഞാൻ അങ്ങ് ഒന്നും അങ്ങോട്ടിട്ട് കൊടുക്കാന്നുള്ള രീതിയിൽ അങ്ങനെ.
ഓ.
അപ്പം ഞാൻ ഇവരോട് പറഞ്ഞ് അതിന് നമ്മളിപ്പോൾ ലോങ് ഡിസ്റ്റൻസ് ആണ്, നമ്മൾ ആ കൂടെ 6-ലും 7-ലും മാത്രമല്ലേ പഠിച്ചിട്ടുള്ളൂ, അത് പ്രത്യേകിച്ച് ഇതൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് നന്നായിട്ട് തള്ളി വിട്ടു. ചെറുതായിട്ട് ഫീൽ ആയിട്ടുണ്ട് അത്.
ഞാൻ ഇത്രയും ഹൈപ്പിൽ വെച്ച് കൊടുക്ക, അപ്പൊ ഒറ്റയടിക്ക് വേണ്ടി താഴെ വീണ പോലെ ഇവളങ്ങനെ പറഞ്ഞ്.
ആ. ആ ആ ആ.
ഇവളെ അടുത്ത് അങ്ങ് അത്ര സീനൊന്നും ഉണ്ടായില്ല, ഇവളാണ് കുറച്ച് പ്രശ്നം.
ആണല്ലേ?
ഞാൻ അങ്ങോട്ട് ഇല്ലാണ്ടായി പോയി.
ആ.
ക്ലാസ്സിൽ ഭയങ്കര കച്ചറായിരുന്നു.
എന്താ ചെയ്തേ ജിത? എന്ത് ചെയ്തു?
ജിത ഇങ്ങനെ ക്ലാസ്സൊക്കെ നന്നായിട്ട് സ്കിപ്പൊക്കെ ചെയ്യും.
ആ,
ആഹാ.
അങ്ങനെയല്ല, അത് കലോത്സവവുമായി ബന്ധപ്പെട്ട്.
സ്കൂളിൽ പഠിക്കുമ്പോഴോ?
അയ്യോ,
അല്ല, സ്കൂളിൽ പഠിക്കുമ്പോ തന്നെ സ്കിപ്പ് ചെയ്യുമായിരുന്നോ?
എന്നിട്ട്
ആ, സ്കിപ്പ് ചെയ്യും. ഒന്നില്ലെങ്കിൽ വല്ല പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വേറൊരു സ്ഥലത്ത് പോയിരിക്കും.
ആഹാ.
വേറെ സ്ഥലത്ത് പോയി.
ക്ലാസ്സിൽ വരത്തില്ല,
ആ, ക്ലാസ്സിലിരിക്കൂല,
ക്ലാസ് കട്ട് ചെയ്യും.
കട്ട് ചെയ്യും.